മാധ്യമങ്ങളും, എന്നോട് പൂർണ്ണമായി യോജിക്കുന്ന മാധ്യമങ്ങൾ പോലും ഹണി റോസിനെ അങ്ങനെ വിമർശിക്കുന്നതിൽ കേസെടുക്കണ്ട എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നലെ എല്ലാ കേസും സെറ്റിൽ ചെയ്ത് മറ്റേ ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നലെ വീണ്ടും കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാ കേസിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു. ഞങ്ങൾ മെൻസ് കമ്മീഷന്റെ ക്യാമ്പയിനുമായി മുമ്പോട്ട് പോയി. ഞാനടക്കം മൂന്നോ നാലോ ദിവസം മുമ്പ് വീഡിയോ ഒക്കെ ചെയ്ത് ഹണി റോസിന് നല്ലത് വരട്ടെ, ബോബി ചെമ്മണ്ണൂരിന് നല്ലത് വരട്ടെ, രണ്ടുപേരുടെ ലൈഫിൽ പുതിയ ചാപ്റ്റർ ആണെന്നൊക്കെ പറഞ്ഞ് പോയി. ആ എപ്പിസോഡേ തീർന്നു. ഇന്നലെ ആരെങ്കിലും പ്രകോപിപ്പിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം, ഇന്നലെ വൈകിട്ട് രാഹുൽ ഈശ്വർ പറഞ്ഞതല്ല, ഹണി റോസ് ഇങ്ങോട്ട് വന്ന് വീണ്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? പ്രതിയുടെ പക്ഷം ചേർന്ന് എന്നെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പ്രമുഖ മാധ്യമങ്ങളിൽ കണ്ടത്. നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ഞങ്ങൾ ആണുങ്ങളോടൊരു കരുണ വേണ്ടി. അങ്ങനെ ഈ വ്യാജ പരാതിയാണ് നിങ്ങൾക്ക് കേട്ടറിയില്ലേ? ഒരിക്കൽ പരാതി കൊടുത്ത് പോലീസ് പറ്റില്ലെന്ന് പറഞ്ഞല്ലേ, പോലീസ് ഇന്നലെ വീണ്ടും കേസെടുത്തു. ഇനി എന്തുകൊണ്ടാ പോലീസ് കേസെടുക്കുന്നതെന്ന് അറിയാമോ? അവർക്കതാണ് സേഫ്. അതായത് അവർക്ക് ഇനി പെണ്ണ് കൊടുത്ത് പരാതി കൊടുത്തിട്ട് എടുക്കാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് അതാണ് സേഫ്. എനിക്കെതിരെ വനിതാ കമ്മീഷൻ കേസെടുക്കാൻ പറയുന്നു, യുവജന കമ്മീഷൻ കേസെടുക്കാൻ പറയുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി, രാഹുൽ ഈശ്വർ അല്ല, ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ഒബിറ്റർ ഡിക്റ്റി ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞത് you are a champion of men, പക്ഷെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. ഹൈക്കോടതിയുടെ വാക്കുകളാണ്, എൻ്റെ അല്ല. നിങ്ങൾ ആണുങ്ങളുടെ കോസ് ചാമ്പ്യൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഹൈക്കോടതിയുടെ എക്സാക്ട് വാക്കുകളാണ്. പക്ഷേ അങ്ങനെ എല്ലാവരുടെയും നിങ്ങൾ അത് പ്രവർത്തിക്കണം. ഞാൻ പറഞ്ഞു പൂർണ്ണമായിട്ടും അത് സ്വീകരിക്കുന്നു, ഹൈക്കോടതിയുടെ ഉപദേശവും നിർദ്ദേശവുമാണ്. പക്ഷേ ഇന്നലെ വീണ്ടും എനിക്കെതിരെ അങ്ങനെ വ്യാജ പരാതി വന്നതിൽ ഹണി റോസ് എന്താണ് ആ കേസിനി കേസ് എങ്ങനെ നടത്തണമെന്ന് ഹണി റോസും തീർച്ചയായും ഇനി അറിയണം. വീട്ടിന്റെ സൗകര്യത്തിൽ അവരുടെ മൂഡിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ വികാരം വരുന്നതിനനുസരിച്ച് അവരുടെ തോന്നലിനനുസരിച്ച് ആർക്കെങ്കിലും എതിരെ പരാതി കൊടുത്താൽ അതങ്ങ് ഈസിയായി പോകാം എന്ന കരുതൽ ഹണി റോസിന് വേണ്ട. അതുകൊണ്ട് ഈ കേസിന്റെ അറ്റം വരെ പോവുകയും ചെയ്യും. ക്രിമിനൽ ഡിഫമേഷൻ കംപ്ലൈന്റ് എനിക്കത് പറയാൻ റൈറ്റും ഉണ്ട്. കാര്യം ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റിൽ രാഹുൽ ഈശ്വർ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതെന്റെ മാനനഷ്ടം, ഡിഫമേഷൻ ഉള്ള കാര്യമാണ്. ആ ക്രിമിനൽ ഡിഫമേഷന്റെ ഭാഗമായി ഹണി റോസിനെതിരെ കേസ് കൊടുക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റാണ്, ഞാൻ തന്നെ വാദിക്കും. ഹണി റോസിന് വേറെ ആരെങ്കിലും വെക്കേണ്ടി വരുമായിരിക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റ് അക്സേ ജോൺ സാർ വഴിയാണ് കൊടുക്കുന്നത്. ഞാൻ തന്നെ ബാക്കിയുള്ള കേസിൽ പാർട്ടി ഇൻ പേഴ്സണായി അപ്പിയർ ചെയ്ത് വാദിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഈ പത്രക്കുറിപ്പിലൊന്നും എൻ്റെ വ്യക്തിപരമായ കാര്യം കാണാത്തത് ഇന്ന് ഞാൻ ഇന്നലെ ഉണ്ണികൃഷ്ണൻ സാറിനെ അടക്കം ഇവിടെ വിളിച്ച്, ഇവിടുത്തെ ട്രഷറിയും ഒക്കെ വിളിച്ചിട്ട് ഒരു പത്രസമ്മേളനം ബുക്ക് ചെയ്തപ്പോൾ എനിക്കെതിരെ ഹണി റോസിന്റെ പരാതി വന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞങ്ങളതുകൊണ്ട് ഈ പത്രക്കുറിപ്പെല്ലാം ബുക്ക് ചെയ്ത് ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ, അതായത് വൈകിട്ട് ഏകദേശം 8:30 ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വന്നപ്പോൾ ഒന്ന് രണ്ട് ചാനലുകളിലും മറ്റും വിളിച്ചു പറഞ്ഞു, ഹണി റോസ് വീണ്ടും എനിക്കെതിരെ പരാതി നൽകി. അതായത് പോലീസ് കഴമ്പില്ലെന്ന് കണ്ട്, പോലീസ് ഇതിൽ ഇയാൾക്കെതിരെ കേസിടാൻ പറ്റില്ല, കോടതി വഴി പോകാൻ കണ്ട്, നിങ്ങളെല്ലാം മാധ്യമങ്ങളിൽ കണ്ടു കാണും, കോടതി വഴി പോകണമെന്ന് പറഞ്ഞ കേസ് പോലീസ് ഇന്നലെ വീണ്ടും കേസെടുത്തു. കേസ് എടുത്തിരിക്കുന്നത് ഈവ് ടീസിംഗ് അടക്കമുള്ള വകുപ്പുകൾ ഇൻവോക്ക് ചെയ്യുന്നുണ്ട്. BNSന്റെ 76ഉം IT ആക്ടിന്റെ 67ഉം ഒക്കെ ഇൻവോക്ക് ചെയ്തുകൊണ്ടാണ്. ഞാൻ ചാനൽ ചർച്ചയിൽ ഇരുന്ന് ചർച്ച ചെയ്തത് എങ്ങനെയാണ് ഈ IT ആക്ടിന്റെ 67 വകുപ്പിൽ വരുന്നത്, ഇതെങ്ങനെയാണ് BNSന്റെ 76 വകുപ്പിൽ വരുന്നത്?
നമ്മുടെ നാട്ടിലെ നിയമം നമ്മുടെ കൺമുന്നിൽ മിസ്യൂസ് ചെയ്യപ്പെടുകയല്ലേ? നമ്മുടെ കൺമുന്നിൽ കൺവെട്ടത്ത് വകുപ്പുകൾ മിസ്യൂസ് ചെയ്യപ്പെടുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസ്, അതായത് 4 ദിവസം മുമ്പാണ് ഹൈക്കോടതി എന്റെ കേസ് തീർപ്പാക്കുകയും രാഹുൽ ഈശ്വറിനെ ഏതെങ്കിലും രീതിയിൽ അറസ്റ്റ് ചെയ്യണമെങ്കിലോ കോഴ്സീവ് ആക്ഷൻ എടുക്കണമെങ്കിലോ 2 ആഴ്ച നോട്ടീസ് കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ PV Kunhikrishnan സാറിന്റെ ബെഞ്ച് 3-4 ദിവസം മുമ്പുള്ള വിധിന്യായം നടന്നിരിക്കുകയാണ്. പോലീസ് ഇന്നലെ വീണ്ടും കേസ് എടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? കാര്യം ഈ നാട്ടിൽ അങ്ങനെ പുരുഷനെതിരെ കേസെടുക്കുന്നതാണ് പുരോഗമനം. പുരുഷനെ അങ്ങനെ കേസിൽ കൊടുക്കുന്നത് എന്തോ വലിയ കാര്യം ചെയ്യലാണ്. പുരുഷനെതിരെ വ്യാജ പരാതി വന്നാൽ അത് പെൺകുട്ടി എന്ത് ചെയ്താലും പ്രശ്നമില്ല, ആ വ്യാജ പരാതി നിലനിൽക്കും എന്നുള്ളൊരവസ്ഥ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഞാനായോണ്ട് ഫൈറ്റ് ചെയ്യും, സംശയമൊന്നുമില്ല. ഈ പത്രസമ്മേളനത്തിൽ പറയാതെ, അതായത് ഇതിൽ എഴുതാത്ത ഒരു കാര്യം കൂടെ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ അഡ്വക്കേറ്റിനോട് സംസാരിച്ച് എൻ്റെ ഹണി റോസിന്റെ പരാതിയോടുള്ള പ്രതികരണം, അതായത് ഹണി റോസിനോട് വളരെ ബഹുമാനത്തോടെ മാത്രമേ ഞാൻ ഡീൽ ചെയ്തിട്ടുള്ളൂ, ബഹുമാന പുരസരം മാത്രമേ വിമർശനം നടത്തിയിട്ടുള്ളൂ. അവർ എനിക്ക് നേരെ പരാതി കൊടുത്താലും ഇല്ലെങ്കിലും അവർക്കെതിരെയുള്ള വിമർശനം കൂടുകയോ കുറയുകയോ ചെയ്തില്ല. കാര്യം ഹണി റോസ് എനിക്കെതിരെ പരാതി കൊടുക്കുന്നത് കൊണ്ടല്ലല്ലോ ഞാൻ ഹണി റോസിനെ വിമർശിക്കുന്നത്. പക്ഷേ ഹണി റോസിന്റെ ഈ പരാതി കൊടുക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, അതായത് ഈ വ്യാജ പരാതിയുടെ ഒരു ഇരയാണ് ഞാനും. അതുകൊണ്ട് ഹണി റോസും എന്താണ് കേസ് നടത്താൻ പോകുന്നതിന്റെ ബുദ്ധിമുട്ടെന്ന് അറിഞ്ഞിരിക്കണം. ഹണി റോസിനെതിരെ മാനനഷ്ടത്തിന് അഡ്വക്കേറ്റ് അലക്സ് കെ ജോൺ, എറണാകുളത്തെ ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്, വഴി ഇന്ന് അവർക്കെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കും. അവർ എനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളായ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് തുടങ്ങിയ കാര്യങ്ങൾ എന്നെ അപകീർത്തിപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അത് മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയക്കും. അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ കംപ്ലൈന്റ് പോലീസിലും അതോടൊപ്പം കോടതിയിലും കൊടുക്കും. ഹണി റോസും അറിയണം എന്താണ് അപ്പുറത്തൊരു കേസ് വരുന്നതിന്റെ കാര്യം. ഈസി ആയിട്ട് അങ്ങനെ ഏതെങ്കിലും ആണിന് നേരെ വ്യാജ പരാതി കൊടുത്തിട്ട് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥ ഈ നാട്ടിൽ ഇനി ഉണ്ടാകരുത്. അതിന് എന്നെ തന്നെ ഉദാഹരണമാക്കി. കാര്യം എനിക്കെതിരെ ആ വ്യാജ കേസാണെന്ന് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് നിങ്ങളുടെ എല്ലാം ഓർമ്മയിൽ വരുന്ന 2-3 കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അതിലൊന്ന് മിനിഞ്ഞാന്ന് ജീവനൊടുക്കിയ പീറ്ററാണ്. ഇപ്പോൾ ആ പീറ്റർ പറയുന്നത്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഭാര്യയുടെ പീഡനം സഹിക്കാൻ വയ്യ, ഞാനതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ, എൻ്റെ അവസാന ആഗ്രഹം എൻ്റെ ശവപ്പെട്ടിയുടെ മുകളിൽ എൻ്റെ ഭാര്യ എന്നെ ടോർച്ചർ ചെയ്ത് ഞാൻ മരിച്ചതാണ് എന്ന് എഴുതി വെക്കണമെന്നാണ്. അദ്ദേഹത്തിന്റെ മരണം ഇന്നലെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും വാർത്തയാക്കിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള വാർത്ത 2 വർഷം മുമ്പുള്ളതാണ്. അത് ഇന്ത്യയിൽ തന്നെ പ്രമാദമായൊരു കേസാണ്. 7 വർഷം ഒരാൾ വ്യാജ കേസിൽ ജയിലിൽ കിടന്നു. 7 വർഷം. സാധാരണക്കാരനുമല്ല, കേന്ദ്രീയ വിദ്യാലയയിലെ സാറാണ്. 12ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഇദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുത്തു. പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തു. ഇദ്ദേഹം തനിക്ക് മയക്കുമരുന്ന് നൽകി മയക്കി, ഇദ്ദേഹം തന്നെ റേപ്പ് ചെയ്തു, പ്രഗ്നന്റ് ആക്കി, അബോർട്ട് ചെയ്യിച്ചു. ഇതാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള വാർത്ത. എല്ലാം പ്രമുഖ ടൈംസ് ഓഫ് ഇന്ത്യ, മനോരമ, ലൈവിലോ അടക്കമുള്ളതിൽ എടുത്തു കൊടുത്തിരിക്കുകയാണ്. 7 വർഷത്തിന് ശേഷം കോടതി കണ്ടെത്തി ഈ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, അബോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, പ്രഗ്നന്റ് ആയില്ല, അബോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 7 വർഷം കഴിഞ്ഞാണ് ഇദ്ദേഹത്തെ വെറുതെ വിട്ടത്. ഇദ്ദേഹം 12ാം ക്ലാസ്സിലെ കുട്ടി സ്കൂളിലെ എന്തോ മാർക്ക് പ്രശ്നം അടക്കമുള്ള കാര്യങ്ങളിൽ ഇവർ തമ്മിൽ തർക്കം ഉണ്ടായതുകൊണ്ട് ഈ വ്യാജ പോക്സോ കൊടുത്ത് 7 വർഷമാണ് ഒരാൾ ജയിലിൽ കിടന്ന അവസാനം കോടതി നിരപരാധിയാന്ന് കണ്ടെത്തിയത്. തൊട്ടിപ്പുറത്ത് നമ്മുടെ എല്ലാം പെട്ടെന്ന് മനസ്സിൽ ഓർമ്മയുള്ള ശ്രീ രഞ്ജിത്ത് സാറാ, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ കൂടിയുള്ളത്. കർണാടക ഹൈക്കോടതി അദ്ദേഹത്തിന്റെ കേസിനെ കുറിച്ച് പറഞ്ഞത് classic example of a false case. അതായത് ഇത് ക്ലാസിക് ഉദാഹരണമാണ് ഫോൾസ് കേസ്. 2015 തുടങ്ങിയ ഹോട്ടലിൽ വെച്ച് 2012 പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാണ് ഒരാൾ കേസ് കൊടുത്തിരുന്നത്. ഇനി അടുത്തത് നമ്മുടെ നാട്ടിൽ ശ്രദ്ധിക്കപ്പെടാത്തത് പോയത്, അതുകൊണ്ടാണ് ഫ്രണ്ട് പേജിൽ കൊടുത്തത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത ഈ നാലാമത്തെയാണ്. ഇതാണ് ഞങ്ങൾ ശ്രമിക്കുന്നതും ഞങ്ങളുടെ എത്താൻ ആഗ്രഹിക്കുന്നത്. UP-യിലെ ഒരു കോടതി 1653 ദിവസം ഒരു സ്ത്രീക്ക് തടവ് ശിക്ഷ ലഭിച്ചു. 5.8 ലക്ഷം രൂപ ആ വ്യക്തിക്ക് ഫൈൻ അടിച്ചു. എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വ്യാജ റേപ്പ് പരാതിയിൽ ഒരു പുരുഷൻ 1653 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 4 വർഷം ജയിലിൽ കിടന്നു. കോടതി അവസാനം ഇത് ഫോൾസ് കേസ് ആണെന്ന് കണ്ടെത്തി. എത്ര ദിവസം പുരുഷൻ ജയിലിൽ കിടന്നോ അത്രയും ദിവസം ഈ സ്ത്രീയും ജയിലിൽ കിടക്കണമെന്നും ഈ കാലം കൊണ്ട് ഇയാൾക്ക് എന്ത് റവന്യൂ ഉണ്ടാകുമായിരുന്നോ ആ റവന്യൂ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പിടിക്കാൻ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ കഴിഞ്ഞ വർഷം 2024 കോടതി ആദ്യമായിട്ടായിരിക്കും അങ്ങനെയുള്ളൊരു വിധി പുറപ്പെടുവിച്ചത്. അതിന് സ്ട്രിക്ട്ലി സെക്ഷൻ ഉണ്ടോ നിയമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷെ കോടതി വളരെ പോസിറ്റീവായിട്ട് ഒരു മൂഡിലെടുത്ത് എത്ര ദിവസം പുരുഷൻ വ്യാജമായി ജയിലിൽ കിടന്നോ, വ്യാജ പരാതിയിൽ ജയിലിൽ കിടന്നോ അത്രയും ദിവസം ആ സ്ത്രീയും വ്യാജമായി ജയിലിൽ കിടക്കണം. ഇത് ഞങ്ങളുടെ ആവശ്യമല്ല, ബഹുമാനപ്പെട്ട ഒരു കോടതി നൽകിയ വിധിന്യായത്തിന്റെ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്.